ഹായ്, നമുക്കിന്നൊരു നല്ല സാമ്പാറും ഒരു ദോശയുമാണ്. ഈ സാമ്പാറെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കഷ്ണം പിന്നെ ഇത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ച് ബീൻസ്, ക്യാരറ്റ്, പിന്നെ സവാള, ചെറിയ ഉള്ളി, തക്കാളി, പിന്നെ വെണ്ടയ്ക്ക, ഇത്രയും സാധനങ്ങൾ കുറേ കുറച്ച് കൂടിയുണ്ട്. സവാള, ചെറിയ ഉള്ളി ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, അമരിക്ക, വെണ്ടയ്ക്ക, ചേന, ഉരുളക്കിഴങ്ങ്, ഇത്രയും സാധനങ്ങൾ നമ്മളിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പുളി പിഴിഞ്ഞ് മാറ്റി വെക്കണം. പുളി പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ട് നമ്മളൊരു പിന്നെ കുറേ പിന്നെ ഈ സാമ്പാറിൻ്റെ പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി സാമ്പാറിൻ്റെ പൊടിയുടെ കൂടെ നമ്മൾ കുറച്ച് ചേർക്കണം. ചേർത്തിട്ട് കുറച്ച് കായപ്പൊടി ഇടണം. ഇത്രയും ഇട്ടിട്ട് നമ്മൾ അതൊന്ന് വെള്ളമൊഴിച്ച് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ തോരൻ പരിപ്പ് കുറച്ചെടുത്തിട്ട് നേരത്തെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുതിർത്ത് കഴുകി മാറ്റി വെക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇത് കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കടുക് വറുക്കണം. കടുക് വറുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ അരപ്പൊന്ന് അതിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. കടുക് വറുത്തതിന് ശേഷം അതിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പച്ചമുളകും ചേർക്കണേ, അത് ഞാൻ പറഞ്ഞിട്ടില്ലേ, വിട്ടുപോയതായിരിക്കും. അതും ചേർത്തിട്ട് നമ്മളൊന്ന് വഴറ്റി എടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് പിന്നെ ഈ തുവരപ്പരിപ്പ് നമ്മൾ കഴുകി അതിലേക്ക് ഇടണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളതിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ച് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ കുറച്ച് ഒന്ന് ഒന്ന് തിളയ്ക്കാറാകുമ്പോൾ കുറച്ച് ഉപ്പുമൊക്കെ ഇട്ടിട്ട് നമ്മൾ തിളയ്ക്കുമ്പോഴത്തേന് നമ്മുടെ ഈ പച്ചക്കറികൾ അരിഞ്ഞ് വെച്ചേക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ചേർത്ത് കൊടുത്ത് വെള്ളം പാകത്തിന് അപ്പം ഇതുപോലെ നിൽക്കണം. വെള്ളം കണ്ടില്ലേ, കണ്ടോ, ഇതുപോലെ നിൽക്കണം. അപ്പം അങ്ങനെ നമ്മൾ പിന്നെ ഇതുപോലെ ഒരു ഒരു ഇത്തിരി വെള്ളം നമ്മൾ മുന്നോട്ട് വെക്കണം. ഈ പച്ചക്കറി ഇടുന്നതിന് സ്വല്പം മേളി വരെ നമ്മൾ വെള്ളം വെക്കണം. വെള്ളം വെച്ച് നമുക്കൊരു നാലഞ്ച് വിസിൽ, ഒരു അഞ്ച് വിസിലൊക്കെ നമുക്ക് കേൾപ്പിക്കാം. ഒരു നാലഞ്ച് വിസിൽ കേൾപ്പിച്ചിട്ട് നമുക്കിത് വാങ്ങി അതിൻ്റെ അത് പോകുമ്പം നമുക്ക് എടുക്കാം. ഒരു അടിപൊളി ഒരു സാമ്പാറാണ്, ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. നല്ല നമ്മുടെ കൊല്ലത്തൊക്കെയുള്ള ഒരു നാടൻ സാമ്പാറാണ്. അപ്പോൾ നമുക്കിതിന് ഒരു കൊച്ച് ദോശയും കൂടെ ചുട്ട് എടുക്കാം. ഇത്തിരി വെട്ടം കുറവാണ്. നമ്മുടെ രാത്രി ഭക്ഷണം ഇന്ന് ദോശയും സാമ്പാറുമാണ്. നമുക്കിതിന് എല്ലാം എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇത് നാളെയൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുക്കും.
കണ്ടില്ലേ, നല്ല ഇച്ചിരി വെട്ടം കുറവുണ്ട് ഇവിടെ. നമുക്ക് ദോശ കൂടി ചുട്ടെടുക്കാം. ഇങ്ങനെ പിടിക്കും വെട്ടമുണ്ട്. സാമ്പാർ ഒഴിച്ച നമുക്ക് ദോശയാകുമ്പോൾ ദോശ കൂടി ചുട്ടെടുക്കാം. ഈ സാമ്പാറും ദോശയാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാ ഗുണവും കിട്ടും. എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചക്കറി, മറ്റേ ഈ പിന്നെ സാമ്പാർ പരിപ്പിൻ്റെ ഗുണം, പരിപ്പ് ഭയങ്കര ഗുണമാണ്. പരിപ്പ് എല്ലാം കൂടി ചേർന്നതാണ് ഈ സാമ്പാറെന്ന് പറയുന്നത്. നമ്മൾ പച്ചക്കറി എല്ലാം കൂടി വെക്കുന്നില്ലേ, പിന്നെ അരി ഉഴുന്നും കൂടി ചേർത്തിട്ടുള്ള ദോശയും. അപ്പോൾ ഇതിനെല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഗുണമാണത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ലതാണ്. ഇഡലി ആണെങ്കിൽ ഇഡലി കുറച്ചും കൂടെ നല്ലതാണ്. ഇഡലി ആകുമ്പോൾ നമുക്ക് എണ്ണ എണ്ണയും ഒട്ടും ചിലവാകുന്നില്ലല്ലോ. നമുക്കിത് ലച്ചൂസിന് കൊണ്ടുപോയി കൊടുക്കാം. കണ്ടില്ലേ, നല്ല സാമ്പാറും ദോശയും. ലച്ചു, ലച്ചു ഇതാ നോക്കൂ, വന്നേ. എന്താണിത്?
ദോശ സാമ്പാർ.
ദോശ സാമ്പാർ ഇഷ്ടപ്പെട്ടോ?
ഹാ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇത് കഴിച്ചോ, ചൂടാണേ, കൈ കഴുകി.
കഴിച്ചു നോക്കാം. ഓക്കെ ഓക്കെ ഓക്കെ. എനിക്ക് ചൂടാണെങ്കിൽ.
നമ്മുടെ ദോശയും സാമ്പാറും ശരിയായിട്ടുണ്ട്. കണ്ടോ, കളറൊക്കെ കണ്ടോ?
എല്ലാവർക്കും നന്ദി.